കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച് വമ്പൻ കളക്ഷൻ നേടിയ മൂന്ന് ചിത്രങ്ങളാണ് അരുന്ധതി, ഗംഗുബായ് കത്യാവാടി, പിന്നെ അടുത്തിടെ റിലീസ് ചെയ്ത ലോക ചാപ്റ്റർ 1 ചന്ദ്രയും. ഈ മൂന്ന് ചിത്രങ്ങളും സ്ത്രീ കഥാപാത്രങ്ങളുടെ ശക്തമായ അവതരണത്തിലൂടെയാണ് വേറിട്ട് നിൽക്കുന്നത്.
What's your name?
Chandra.
Mrigashira నక్షత్రం.
ఈ వంశంలో పుట్టే తొలిచూరు ఆడబిడ్డ.
അരുന്ധതി ഒരു തെലുങ്കു ചിത്രമാണ്. കോഴി രാമകൃഷ്ണ സംവിധാനം ചെയ്ത anushka shetty പ്രധാന വേഷത്തിൽ എത്തിയ സിനിമ 2009-ലാണ് റിലീസ് ചെയ്യുന്നത്. അന്ന് ആ സിനിമ ഉണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. ഇന്നും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് അരുന്ധതി. ഒരു ഫാന്റസി ഹൊറർ മൂവിയായിരുന്നു അരുന്ധതി. അക്കാലത്ത് 70 കോടി രൂപയോളം കളക്ഷൻ കൈവരിച്ച സിനിമയാണ് അരുന്ധതി. തെലുങ്കു സിനിമാ ലോകത്ത് ഒരു വലിയ വിജയം തന്നെയാണ് അരുന്ധതി ഉണ്ടാക്കിയത്. പല ഭാഷകളിലേക്ക് ഡബ് ചെയ്ത സിനിമ എല്ലാ മേഖലയിലെയും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. സഞ്ജയ് ലീല ബൻസാലി സംവിധാനം ചെയ്ത alia bhatt പ്രധാന വേഷത്തിലെത്തിയ ഗംഗുബായ് കത്യാവാടി എന്ന ഹിന്ദി സിനിമ 2022-ലാണ് റിലീസ് ചെയ്തത്. ക്യൂൻസ് ഓഫ് മുംബൈ എന്ന പുസ്തകത്തെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രമാണിത്. വേശ്യാവൃത്തിക്ക് നിർബന്ധിതയാവുകയും പിന്നീട് മുംബൈയിൽ തന്നെ ഏറെ സ്വാധീനമുള്ള വ്യക്തിയായി മാറുകയും ചെയ്യുന്ന സാധാരണ പെൺകുട്ടിയായ ഗംഗുബായിയുടെ കഥയാണ് ഈ സിനിമ. ഏതൊക്കെ തരത്തിൽ പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് ഈ സിനിമ നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. ഇത് ഒരു പെൺകുട്ടിയുടെ ജീവിത കഥയാണ് എന്നത് വളരെ ഞെട്ടലുളവാക്കിയ കാര്യമാണ്. 210 കോടി രൂപയോളം കളക്ഷൻ നേടിയ ഒരു സിനിമയായിരുന്നു ഗംഗുബായ് കത്യാവാടി. 2025-ൽ പുറത്തിറങ്ങിയ അരുൺ ഡൊമിനിക് സംവിധാനം ചെയ്ത kalyani priyadarshan പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രമാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. 2025 ഓഗസ്റ്റ് 28-ന് റിലീസായ സിനിമ ഇപ്പോഴും വിജയകരമായി പ്രദർശനം തുടരുന്നു. വലിയ വരവേൽപ്പ് തന്നെയാണ് പ്രേക്ഷകരിൽ നിന്നും ലോകയ്ക്ക് ലഭിച്ചത്. ഇപ്പോൾ തന്നെ 150 കോടി രൂപ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരിക്കുന്നു ലോക. സ്ത്രീ പ്രാധാന്യമുള്ള ഈ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം 21-ാം നൂറ്റാണ്ടിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക സ്വീകാര്യത നേടിയ ചിത്രം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നു. ലോക ചാപ്റ്റർ 1 ചന്ദ്ര ഇനിയും ഒട്ടേറെ റെക്കോർഡുകൾ തകർക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.